കാലം മാറി, കഥ മാറി. എല്ലാ ദിവസവും ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളായി മാറട്ടെ. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആരോഗ്യവും മികച്ച മാനസികാരോഗ്യവും സന്തോഷവും സമാധാനവും എല്ലാം നിലനിൽക്കട്ടെ. ഷീനസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത് എന്തിനാണ് യോഗ, യോഗ നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്, എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് സ്വയം നിങ്ങൾ ചോദിച്ചു കാണും. നമ്മൾ ഇനി പറയുന്ന, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് തന്നെ യോഗയിലേക്ക് ഓടിയെത്തും. കാരണം ലേഡീസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് നമ്മളുടെ ശരീരപ്രകൃതി വളരെ വ്യത്യസ്തമാണ് മറ്റുള്ള ആളുകളെ എല്ലാവരേക്കാളും. കാരണം ദിവസം തോറും നമ്മളുടെ മൂഡ് ചേഞ്ച് ചെയ്യുന്നു, നമ്മുടെ ശരീരത്തിൻ്റെ വ്യവസ്ഥകൾ മാറുന്നു, വ്യവസ്ഥിതികൾ മാറുന്നു, ചുറ്റുപാടുകൾ മാത്രം മാറുന്നില്ല. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മൾ സ്ട്രെസ്സിലാണ്, ടെൻഷനിലാണ്. കാരണം നമുക്കെപ്പോഴും കാലമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാനും നമ്മുടെ കാര്യങ്ങൾ യഥാവണ്ണം നന്നായിട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ശരീരം നമ്മളെ ചിലപ്പോൾ അനുവദിക്കാറില്ല. ഇനി ശരീരം ഓക്കെ ആണെങ്കിൽ മനസ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യാറില്ല. അങ്ങനെ ശരീരത്തിനെയും മനസ്സിനെയും ചേർത്ത് കോർത്തിണക്കി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രോഗ്രാമാണ് നമ്മുടെ യോഗ. അതുപോലെ ഷീനസ്റ്റ് നമ്മുടെ ലേഡീസിന് മാത്രമായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മളുടെ മാത്രം പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഈ ഒരു വേദിയിലേക്ക് ഒരിക്കൽ കൂടി നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കറക്ഷൻ ചെയ്യുന്ന നമ്മുടെ പോസ്റ്ററാണ് നമ്മുടെ നിൽക്കുക, ഇരിക്കുക, കിടക്കുക, നമ്മുടെ പോസ്റ്റേഴ്സ് എല്ലാം കറക്റ്റ് ചെയ്യുന്നു. അതോടെ നമ്മുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി നമ്മൾ എല്ലാ ചെറിയ ചെറിയ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ശ്വാസവും ഒക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് നമ്മുടെ നമ്മുടെ ഉറക്കം നല്ല കറക്റ്റ് ആവുന്നു. ഏറ്റവും നന്നായിട്ട് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുവാനും ശരീരത്തിന് നല്ല ആവശ്യമുള്ള വിശ്രമവും റിലാക്സേഷനും അങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് ഡൈജഷനും റെസ്റ്റിനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സ്ട്രെസ്സ്, ആങ്സൈറ്റിയൊക്കെ എങ്ങോട്ടോ ഓടി മറയുവാണ്. നമ്മൾ നല്ല ഫ്രീ ആകുന്നു. അതിനൊപ്പം നമ്മളുടെ എനർജി നന്നായിട്ട് കൂടി വരുന്നു. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നന്നായിട്ട് നമ്മളുടെ ആ ഒരു പവർ കൂട്ടിയെടുത്ത് ബോഡി നല്ല സപ്പോർട്ട് ചെയ്ത രീതിയിലേക്ക് എത്താൻ പറ്റുന്നു. നമ്മുടെ സ്ട്രെങ്ത് ആണെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ കൈക്ക് എല്ലാ ജോയിൻറ്റ്സ് നല്ല നല്ല സ്ട്രോങ് ആയിട്ട് മാറുന്നു. അതോടൊപ്പം നമുക്ക് ഫോക്കസ് ചെയ്യാനും അലേർട്ട്നെസ് മുന്നേ ഒരുക്കവും ഏറ്റവും ഈസിയായിട്ട് നമുക്ക് സാധിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്ന തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.